ഇത്തവണത്തെ ക്രിസ്മസ് ഗംഭീരമാക്കണമെന്നായിരുന്നു പുത്തുമലയിലെ മൂവർ സഹോദരങ്ങളായ നിവേദ്, ധ്യാൻ, ഇഷാൻ എന്നീ കുഞ്ഞുമക്കളുടെ ആഗ്രഹം. കഴിഞ്ഞ വർഷം വീട്ടിലൊരുക്കിയ ക്രിസ്മസ് നക്ഷത്രം കത്തിപ്പോയതുകൊണ്ട് ഇത്തവണ മികച്ചൊരു പുൽക്കൂട് ഒരുക്കണമെന്ന് മാതാപിതാക്കളോട് ആഗ്രഹം പറഞ്ഞതുമാണ്. എന്നാൽ അടുത്ത ക്രിസ്മസിന് കാത്തു നിൽക്കാതെ പുത്തുമലയിലെ ഉരുൾപൊട്ടലിൽ മാതാപിതാക്കളെ തനിച്ചാക്കി മൂവരും മൺമറഞ്ഞു. എന്നാൽ മക്കളുടെ ആഗ്രഹം നിറവേറ്റാനായി അവരുടെ കുഴിമാടത്തിൽ മാതാപിതാക്കളായ അനീഷും സൈനയും ഒരുക്കിയ പുൽക്കൂട് ഏതൊരു മനുഷ്യന്റെയും കണ്ണു നിറയ്ക്കും. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ മരിച്ച സഹോദരങ്ങളായ നിവേദ്, ധ്യാൻ, ഇഷാൻ എന്നിവരെ സംസ്കരിച്ചതിനോട് ചേർന്ന് മാതാപിതാക്കളായ അനീഷും സൈനയുമാണ് പുൽക്കൂടൊരുക്കിയത്. സാന്റയും നക്ഷത്രവും ക്രിസ്മസ് ട്രീയുമൊക്കെയായി അവരാഗ്രഹിച്ചു പോലൊരു പുൽക്കൂട്. രണ്ടാമത്തെ മകൻ ധ്യാനായിരുന്നു ഈ ക്രിസ്മസിന് നല്ലൊരു പുൽക്കൂടൊരുക്കണമെന്ന ആഗ്രഹം അനീഷിനോടും സൈനയോടും കൂടുതലായി പറഞ്ഞത്. കഴിഞ്ഞ ക്രിസ്മസിന് ധ്യാനിൻ്റെ ആഗ്രഹപ്രകാരം നക്ഷത്രവും ലൈറ്റുകളുമെല്ലാം വെച്ച് വീട്ടിൽ പുൽക്കൂട് ഒരുക്കിയെങ്കിലും അത് കത്തിപ്പോയിരുന്നു. അന്ന് ധ്യാൻ അച്ഛനോട് പറഞ്ഞിരുന്നു, അടുത്ത ക്രിസ്മസിനും പുൽക്കൂടും നക്ഷത്രങ്ങളുമെല്ലാം ഒരുക്കണമെന്ന്. എന്നാൽ ഇനിയൊരു ക്രിസ്മസിന് അവരുണ്ടാകില്ല എന്ന് സ്വപ്നത്തിൽ പോലും ആ മാതാപിതാക്കൾ കരുതിയിട്ടുണ്ടാകില്ല. ഉരുൾ ദുരന്തം മൂന്ന് മക്കളെയും കവർന്നപ്പോൾ അവരുടെ ആഗ്രഹങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ് അനീഷും സൈനയും. ഉരുൾപൊട്ടൽ ദുരന്തം അനീഷിന്റെയും സൈനയുടെയും എല്ലാമെല്ലാമായ മൂന്ന് കുഞ്ഞുമക്കളുടെയും ജീവനൊപ്പം ആ മാതാപിതാക്കളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും കൂടിയാണ് തട്ടിയെടുത്തത്. അച്ഛനായ അനീഷിന്റെ അമ്മ രാജമ്മയുടെ കൂടെയായിരുന്നു കുട്ടികൾ കിടന്നുറങ്ങിയത്. രാജമ്മയെയും ഉരുൾകൊണ്ടുപോയി. മുടക്കമില്ലാതെ അനീഷും സൈനയും എല്ലാ ദിവസവും ശവകുടീരത്തിൽ പോകും. മൂന്ന് കുട്ടികളുടെയും ചിത്രം പതിപ്പിച്ച ഫലകത്തിൽ അവർക്കിഷ്ടമുള്ള ചോക്ലേറ്റുകൾ കൊണ്ടുവയ്ക്കും, വിശേഷങ്ങൾ പങ്കുവയ്ക്കും. അമ്മ രാജമ്മയുടെ കുഴിമാടത്തിന് മുന്നിലും ഇഷ്ടമുള്ളതെല്ലാം സമർപ്പിക്കും. ഒരുമിച്ച് കരോളും സാന്റയും ഒക്കെയായി ക്രിസ്മസ് ആഘോഷിച്ച സഹോദരങ്ങളാണ് ഇന്ന് ഒരേ മണ്ണിൽ ഉറങ്ങുന്നത്. നാലാം ക്ലാസ്സുകാരനായ നിവേദാണ് മൂത്തയാൾ, രണ്ടാമൻ ധ്യാൻ, മൂന്നാമത്തെയാൾ ഇഷാന് മൂന്നര വയസ്സ് മാത്രമായിരുന്നു പ്രായം. ദുരന്തം പാഞ്ഞെത്തിയ രാത്രിയിൽ അനീഷിന്റെ മൂന്ന് മക്കളെയും അമ്മയെയും മരണം കൊണ്ടുപോയി. മരണത്തിന്റെ തലേന്ന് രാത്രിയും ഇളയ മകൻ ഇഷാനെ താലോലിച്ചുറങ്ങിയതാണ് അമ്മ സയന. ഇനിയുള്ളത് ആ കുഞ്ഞുമക്കളുടെ മധുരമുള്ള ഓർമ്മകൾ മാത്രമാണ്. അവരിന്ന് ജീവനോടെയില്ല എന്ന് തിരിച്ചറിയുമ്പോഴും തൻ്റെ മക്കളുടെ സന്തോഷങ്ങളും ആഗ്രഹങ്ങളും നിറവേറ്റുകയാണ് ഈ മാതാപിതാക്കൾ. ലോകം ഉണ്ണിയേശുവിൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ മക്കളോടുള്ള അണയാത്ത സ്നേഹത്തിൻ്റെ പ്രതീകമായി ആ പുൽക്കൂട് മാറുകയാണ്. കുഴിമാടത്തിന് മുൻപിലായി സ്ലാബിൽ ഒരു കുറിപ്പുമുണ്ട്. അച്ഛാ, അമ്മ, ഞങ്ങൾ ഇന്ന് സ്നേഹവാത്സല്യങ്ങൾ നിറഞ്ഞു തുളുമ്പുന്ന ഒരു കൂട്ടം കാവൽ മാലാഖമാർക്ക് നടുവിലാണ്. പക്ഷേ ഞങ്ങളുടെ അച്ഛനും അമ്മയും കൂടെയില്ലല്ലോ എന്ന സങ്കടമാണ് ഞങ്ങളെ അലട്ടുന്നത്. എങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പുഞ്ചിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്.